ഇന്നത്തെ സബ്ജക്റ്റ് വെറ്റിലയാണ്. പണ്ടൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നതാണ് വെറ്റില എന്ന് പറയണത്, അല്ലേ? ഇത് കുരുമുളക് ചെടിയുടെ ഒരു ആ ഒരു സസ്യവർഗത്തിൽപ്പെട്ടതാണ് വെറ്റില. പക്ഷെ ഇന്നിപ്പം ആരുടെയും വീടുകളിലൊന്നും കാണാത്ത ഒന്നാണ് വെറ്റില. പണ്ടൊക്കെ നമ്മുടെ ഗ്രാൻഡ് പാരൻസ് ഒക്കെ എല്ലാ ദിവസവും വെറ്റില കൊണ്ട് മുറുക്കി ചുമപ്പിച്ച് തുപ്പുന്നതൊക്കെ പണ്ടൊക്കെ നമുക്കൊരു ഓർമ്മയുള്ള ഒരു കാലം ഉണ്ടായിരുന്നു അല്ലേ? പക്ഷെ ഇപ്പം അതൊക്കെ മാറി. ഇപ്പോൾ വെറ്റിലയൊക്കെ ചുരുക്കം ചില വീടുകളിലേ ഉള്ളൂ. അപ്പോൾ എനിക്കിവിടെ നമ്മുടെ ഇവിടെയൊക്കെ എല്ലാ സാധനങ്ങളും വെച്ച് പിടിപ്പിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പം അങ്ങനെയാണ് ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് രണ്ട് സ്ഥലത്ത് വെറ്റില വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാനിതിലൂടെ അടുത്തൂടെയൊക്കെ നടന്നു പോകുമ്പോൾ ഓരോ ഇലയൊക്കെ എടുത്ത് വായിലൊക്കെ ഇടാറുണ്ട്. പക്ഷെ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു പുസ്തകമൊക്കെ വായിച്ചപ്പോഴും രണ്ട്
കുറച്ച് വീഡിയോസൊക്കെ കണ്ടതിന് ശേഷമാണ് വെറ്റിലയിൽ ധാരാളം ഗുണങ്ങളുണ്ടെന്ന് അറിയാനായിട്ട് സാധിച്ചത്.
ഓർഗാനിക്കായിട്ട് ജൈവ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നൊരു വെറ്റിലയാണ് കേട്ടോ. കാരണം ഇതിനകത്ത് യാതൊരു കെമിക്കൽസോ അങ്ങനത്തെ ഒന്നും വളങ്ങളില്ല. എല്ലാം നമ്മുടെ വീട്ടിലുള്ള ജൈവ വളങ്ങൾ മാത്രമേ ചേർത്തുള്ളൂ. അതുകൊണ്ട് നമുക്കിത് ധൈര്യമായിട്ട് ഇത് ഉപയോഗിക്കാം. അപ്പോൾ വെറ്റിലയ്ക്ക് ധാരാളം ഗുണങ്ങളുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് ആ ഗുണങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നമ്മുടെ വീട്ടിലൊരു വെറ്റില വെച്ച് പിടിപ്പിക്കുക. പിന്നെ ഈ വെറ്റിലയുടെ തണ്ടാണ് നടുന്നത്. തണ്ടാണ് ഞാൻ കൊണ്ട് നട്ടത്. ഇത് നല്ല മണമുള്ളൊരു വെറ്റിലയാണ്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നല്ല ഇതിൻ്റെ തണ്ടിന് മേലേക്കൊക്കെ നല്ല മണമുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോ ചെറിയ പീസൊക്കെ എടുത്ത് വായിലിടാറുണ്ട്. നല്ലതാണെന്നാണ് പറയുന്നത്. കാരണം ഇതിൻ്റെ ഈ നീരും ഈ ഇലയുടെ നീരൊക്കെ നമ്മുടെ വയറിനൊക്കെ ഒത്തിരി
അസിഡിറ്റിക്കും ദഹനക്കേടിനും ലേശം വെറ്റില കടിച്ച് ചവച്ച് നീരിറക്കിയാൽ മതി. മംഗളകരമായ വേളകളിലും വെറ്റിലയ്ക്ക് വലിയ സ്ഥാനമുണ്ട്. ശബ്ദം ക്ലിയർ ആക്കാനായി പണ്ടൊക്കെ ഗായകർ വെറ്റില ഉപയോഗിച്ചിരുന്നതായി പറയപ്പെടുന്നു. വെറ്റില ഒരു ക്ലൈംബർ ആയതുകൊണ്ട് തന്നെ കമുകിലോ തെങ്ങിലോ അല്ലെങ്കിൽ മറ്റു പാഴ്മരങ്ങളിലോ വെറ്റില ചെടി വളർത്താവുന്നതാണ്. വൈറ്റമിൻ സിയും കാൽസ്യവും ധാരാളം വെറ്റിലയിൽ അടങ്ങിയിട്ടുണ്ട്. വായ്നാറ്റത്തിന് വളരെ നല്ലതാണ്. തൊണ്ടവേദനയ്ക്ക് വെറ്റില നീരും ലേശം കുരുമുളക് പൊടിയും ലേശം തേനും ചേർത്ത് കഴിച്ചാൽ മതി, പെട്ടെന്ന് മാറിക്കിട്ടും.
അസിഡിറ്റിക്കും ദഹനക്കേടിനും ലേശം വെറ്റില കടിച്ച് ചവച്ച് നീരിറക്കിയാൽ മതി. മംഗളകരമായ വേളകളിലും വെറ്റിലയ്ക്ക് ഒന്നാം സ്ഥാനം തന്നെ. ഔഷധച്ചെടിയായ വെറ്റിലയെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye. Thank you. Thanks for watching.